Hello, ഇവിടെ ലൈവിൽ ഇന്ന് ഫസ്റ്റ് ടൈം ആരാ വരുന്നത് നോക്കാമേ. ഹലോ, ഹലോ, പറ ലാലു, എന്നാ ഉണ്ട് വിശേഷം? കഴിച്ചായിരുന്നോ? നല്ല വിശക്കുന്നു. ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കാമെന്ന്. ആരാണിന്ന് രണ്ടാമത് വന്നേക്കുന്നത്? രണ്ട് ലൈക്കുമായി. നമ്മൾ ആരോ ഒരാളാണല്ലോ സ്ഥിരം ലൈവിൽ വരുന്നത്. മൂന്ന് പേരായി. Good morning, good morning Akhilesh. നീ ഇപ്പോൾ ലൈവ് അങ്ങോട്ട് കറക്റ്റ് ആവുന്നേ ഇല്ലല്ലേ? എന്റെ കുറേ ബിസി ഷെഡ്യൂൾഡാണ്, അതാണ്. ചേച്ചി ടൈം മാറ്റി. ടൈം മാറ്റിയതല്ലടാ, ഈ ടൈമിലെ സമയം ഫ്രീ ആയി കിട്ടുന്നുള്ളൂ. ഇപ്പോഴും നമ്മളിതാ ഒരു പുറത്തു പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അതുകൊണ്ടാണ്, ടൈം മാറ്റിയൊന്നുമില്ല. ആഷിഖ് ചേച്ചി ഹായ്. ചേച്ചി ചേച്ചി ഹായ്. ഹായ് അച്ചു. ആരും ഒന്നും വിചാരിക്കരുത്, വിശന്നിട്ടാണ്, വേറൊന്നും ഇരിപ്പില്ല ഇവിടെ. Hi Achu Kichu, one two three Achu, എന്താ വിശേഷം? ലാലു, ഓ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലടാ. കണ്ണേട്ടൻ നാട്ടിൽ വന്നു, അതുകൊണ്ട് കണ്ണേട്ടന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോകാനും അങ്ങനെയൊക്കെ എല്ലായിടും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അച്ചു ചേച്ചി നെറ്റില്ലേ? ചേച്ചി നെറ്റുണ്ടോ? നെറ്റുണ്ട്, ഭയങ്കര ശോകമാണ് പക്ഷേ നെറ്റ്വർക്കിന്റെ സ്പീഡ്. മരം കൊത്തി bye Michu hi. Rocky bye hello. Rocky bye, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? മരം കൊത്തി bye Michu like third, thank you thank you. Hello Rocky bye, എന്നാ ഉണ്ട് വിശേഷം? ആഷിഖ് ചേച്ചി, ചേച്ചിക്ക് ആന ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലോ. ഒരുവിധം ആനകളെല്ലാം എനിക്കിഷ്ടം. കടവൂരാനെ ഇഷ്ടമാണ്, പാമ്പാടി ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ നമുക്ക് എല്ലാ മലയാളികൾക്കും ഇഷ്ടമുള്ള. പിന്നെ നമ്മുടെ അനന്തനുണ്ടല്ലോ ചെർപ്പുളശ്ശേരി, ഭയങ്കര ഇഷ്ടമാണ്. അതെന്ന് വെച്ചാൽ ഞങ്ങളാ ചൈൽഡ്ഹുഡ് മൊത്തം ചൈൽഡ്ഹുഡിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് പുത്തൻകുളം അർ ആനന്ദനെയായിരുന്നു. അവരല്ലേ പിന്നെ ചെർപ്പുളശ്ശേരിക്ക് കൊടുത്തത്, തൃശ്ശൂർക്ക് കൊടുത്തത് ആനന്ദനം. അപ്പോഴാണ് അതിന്റെ പേര് ചെർപ്പുളശ്ശേരി ആനന്ദനെന്നായത്.
ഉം. വരുന്നവർ ആ പാവം നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അതെ അതെ, ഈ ടൈമിലൊക്കെ ആര് വരാനാണ്? എങ്കിലും എന്നെ വിശ്വസിച്ചിരിക്കുന്നവരെ നമ്മൾ ഇതാക്കരുതല്ലോ. ഉച്ചയ്ക്ക് കുറച്ച് നേരം ഞാൻ ലൈവിൽ വന്നായിരുന്നു. സമൂഹ ചേച്ചി കുട്ടി എന്തോ എന്നാ ഉണ്ടോ വിശേഷം? കൂടി കഴിച്ചോ? ഇച്ചാട് കൊച്ചുവിള, ഹായ് ഇച്ചാട്, എന്തുണ്ട് വിശേഷം? സുഖാണോ? അച്ചു കിച്ചു, നമ്മുടെ ലൈവിൽ ഫസ്റ്റ് വരുന്നവരോട് എന്റെ പേര് സുകന്യ, ഞാൻ കൊല്ലംകാരിയാണ്. അച്ചു കിച്ചു കൊല്ലം കേട്ടോ സ്ഥലം. ഷിനാസ് ഹായ് ചേച്ചി. ഹായ് ഷിനാസ്. ഫസ്റ്റ് ടൈം നമ്മൾ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇരുപത് പേരൂടെ നമ്മൾ ടു കെ ആവും. ഇരുപത് സബ്സ്ക്രിപ്ഷനും കൂടെ നമ്മൾ ടു കെ ആവുമേ. പെട്ടെന്ന് ഒരു പത്താക്ക് ലൈക്ക് ആയി കൊടുക്കാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു ലൈവ് കോമൺ കാര്യമല്ല, നമുക്ക് സംസാരിക്കാൻ പറ്റിയ ഡിസ്കസ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഒരു മാറ്റർ ലൈവ് ഇട്ടാലോ? ഇങ്ങനെ നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് സമയമൊക്കെ വെച്ചിരുന്നിട്ടേ രണ്ട് മണിക്ക് തന്നെ ലൈവ് ഇടണം എന്നുള്ളത് ഒരു പോസ്റ്റൊക്കെ ഇട്ട് എല്ലാവരെയും അറിയിച്ച് അങ്ങനെ ചെയ്താലോ എന്ന് ആലോചിക്കുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൊല്ലത്ത് കൊട്ടിയം അറിയോ? കൊല്ലം ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ആഹാ, അച്ചു കിച്ചു അറിയാം, അമ്മ കൊല്ലംകാരിയാണ്. കൊല്ലത്ത് എവിടെയാണ് അമ്മയുടെ വീട്? ബിജു കെ പൊന്നോ, ആരെയാണ് ബിജു കെ പൊന്നോ എന്നൊക്കെ വിളിച്ചേക്കുന്നേ? പോന്നോന്നാണോ ഇത്? കൊട്ടിയം കൊട്ടിയം അറിയോ? കൊല്ലം. നിന്നെ തന്നെ പൊന്നൂസെ, എനിക്ക് അങ്ങോട്ട് പേരില്ലല്ലോ ബ്രോ. തിരുവല്ല, അതെവിടെയാ സ്ഥലം? തിരുവല്ലം, തിരുവല്ല കേട്ടിട്ടുണ്ട്. തിരുവല്ലം ഫസ്റ്റ് ടൈം ആട്ടോ കേൾക്കുന്നത്.
എന്ത് പറ്റി? No idea. അമ്മയോട് ചോദിക്കൂ ഏതാണ് പ്ലേസ് എന്നുള്ളത്. എനിക്കിട്ട നല്ല നിയമമല്ല. ആഹാ, പിന്നെ എന്നാ ഉണ്ട്? കഴിച്ചോ ഫുഡ്? അതെ. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയും. നീ ഇങ്ങനെ ഒരു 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 കംഫർട്ട് ഫീൽ ചെയ്യുന്നത് എന്താ പറ്റിയെന്നറിയാമോ? ഹായ് അരുൺ രാജ്, ഹലോ, എന്നാ ഉണ്ട് വിശേഷം? ഞാൻ അധികം അങ്ങോട്ട് വരാറില്ല. ആരും എങ്ങോട്ട് വരാറില്ല നച്ചു? ഞാൻ മനസ്സിലായില്ല. Hello dear glowing with Amrita. Hello, എന്നാ അവിടുത്തെ അത്ത ചേച്ചി, സുഖമാണോ? വിശക്കുന്നു. അങ്ങനെ പിള്ളേരെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് തിന്നുവാ. ആകെ നാല് പേരേ ഉള്ളൂ, എന്നിട്ട് പോലും കമൻറ്റ് വായിക്കുന്നില്ലല്ലോ. ബ്രോ കഴിക്കുന്നതിന്റെ ഇതിനിടയ്ക്ക് വായിക്കാത്തയാ. ചേച്ചിയുടെ പ്രോപ്പർ പ്ലേസ് എവിടാന്ന് ചോദിച്ചതിന് ആൻസർ ഞാൻ കൊടുത്തിട്ടുണ്ട്, തന്നിട്ടില്ലേ? കൊല്ലമാണെന്നുള്ളത്, കൊല്ലം കൊട്ടിയമാണെന്നുള്ളത്. എന്തെങ്കിലും പറയ, എന്തെങ്കിലും പറയടോ, എന്ത് പറയാനാടോ എന്ന്. സോറി ബ്രോ, ഇവിടെ ഇരിക്കുന്നു ഭയങ്കര ഒരു ഒരു അത്ര സുഖമില്ലാത്തൊരു അറ്റ്മോസ്ഫിയർ.
Biju cakes lip super. ആ, എന്റെ കെട്ടിയവനും അതാ പറയാറുള്ളത്, എന്റെ ലിപ്പ് അടിപൊളിയാണ്. ഞാൻ കൊല്ലത്ത് വരാറില്ല അത്. ആഹാ, കൊല്ലം അടിപൊളി പ്ലേസ് അല്ലേ ഇപ്പോൾ? വരുന്നവർ ലൈക്കും സപ്പോർട്ടും കൊടുക്കണം. അതെ, വരുന്നവർ ലൈക്കും സപ്പോർട്ടും കൊടുക്കണം. Kabeer Muhammad, hi Kabeer Muhammad. Biju cakes lip super, thank you bro. Shinas yes, എന്നാ കഴിക്കുക അവിടെ ഇരുന്നു. Good night all, tata see. Okay Shinas, bye. ഇനി ഇരുപത് ലൈക്ക് നോക്കിയാൽ മതി. ആഹാ, എനിക്ക് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് എത്തുന്നോണ്ടേ സ്ക്രീനിൽ നോക്കിയാൽ എത്ര ആയെന്നൊന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ. ആഹാ, അമ്മ ഇടയ്ക്ക് കൊല്ലത്ത് പോകുമ്പോൾ വന്നിട്ട് വരാറില്ലേ അപ്പം ഇങ്ങോട്ടൊന്നും? അതോ കൊല്ലം ഇഷ്ടമല്ലാന്നുണ്ടോ? ഞാൻ പോകട്ടെ ബന്നൂസ്, ബൈ ബ്രോ. വിഷ്ണു അണ്ണ എവിടെ? വിഷ്ണുവിനെ ഉറക്കമായി. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ലൈവ് ഇടാനായിട്ടൊക്കെ ഇരുന്നതാണ്. അപ്പം ഞങ്ങളിന്ന് പുറത്ത് പോയിട്ട് വന്നിട്ട് പിന്നെ ഞങ്ങൾ ഫലൂഡ നേഷനിലൊക്കെ പോയി ഫലൂഡയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് പത്തടിച്ച് ഉറങ്ങിപ്പോയി. അങ്ങനെ കണ്ടിട്ടില്ല, നല്ല ഉറക്കം. മോനും മക്കളും ഉറങ്ങി. ആ okay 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 Achu bro. Viju നല്ല സൗണ്ട്, thank you. ഉറങ്ങിക്കോളൂ, ഉറങ്ങണം ബ്രോ. കഴിച്ച് അന്നേരം കിടക്കും. ഞാൻ ലൈവ് ഒട്ടും വരാത്തതുകൊണ്ട് ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ.
ഉം. രണ്ട് വർഷമാകുന്നതേ ഉള്ളൂ. Okay okay bye. ഉമ്മ ആർക്കാണ് ബ്രോ ഉമ്മ? എന്റെ മക്കൾക്കാണോ? അവരങ്ങനെ ആരുടെയും കയ്യിൽ നിന്ന് ഉമ്മ മേടിക്കാറില്ല. പിന്നെ എന്തിനാ വെറുതെ ഒരു ഉമ്മ കളയുന്ന ബ്രോ? ബ്രോ തന്നെ കൈ വെച്ചോ. രഞ്ജി ഹായ് രഞ്ജി, എന്താ ഉണ്ട് വിശേഷം? എവിടുന്നാണ്? നമ്മൾ ലൈവിൽ ഫസ്റ്റ് ടൈം വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൊക്കെ ചെയ്യണേ. ഹായ് വിജേഷ്, എന്നാ ഉണ്ട് വിശേഷം? ജിജി തിരുവനന്തപുരം. ഞാൻ കൊല്ലം കേട്ടോ. എന്റെ പേര് സുകന്യ. പടയാളി പോക്ക് നയൻ ഹായ് പടയാളി. Okay bro, okay okay. സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു വിജേഷ് ബ്രോ. എന്നാ ഉണ്ട് വിശേഷം പിന്നെ? ഓക്കെ കേട്ടോ, നാളെ കാണാം.
ബൈ. ഞാൻ ജസ്റ്റ് ഫുഡ് കഴിക്കുന്നേരം ലൈവിൽ വന്നതാണ് സഹോസ്. നല്ല ഫലൂഡ കഴിച്ച് മത്തടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഉറങ്ങും. പക്ഷെ അവരെല്ലാം ഉറങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര, ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഒന്നും ഇരിപ്പില്ല. പിള്ളേരെ കുറച്ച് സ്നാക്സ് ഇരിപ്പുള്ളായിരുന്നു, അപ്പോൾ അതെടുത്ത് കഴിച്ചു. ഇനി എനിക്ക് ഉറങ്ങണം. നാളെ എന്തായാലും പകൽ വരാം. അപ്പോൾ കണ്ണീരിനും ഫ്രീ ആയിരിക്കും. നൈറ്റൊക്കെ ഭയങ്കര ഡിലേ ആവും, പകലാകുമ്പോൾ സീനില്ല. നാളെ ലൈവ് കാണാം കേട്ടോ. Bye, good night all of you. Good night, sweet dreams.